മദനീയം നാലാം വാർഷിക മഹാസംഗമം ഇൻഷാ അല്ലാ സെപ്റ്റംബർ 5-ാം തീയതി കോഴിക്കോട് നോളജ് സിറ്റിയിലെ മസ്ജിദുൽ ജാമിഉൽ ഫുതൂഹിൽ വെച്ച് നടക്കുകയാണ്.
നാലാം വാർഷിക മഹാസംഗമം ഇൻഷാ അല്ലാഹ് സെപ്റ്റംബർ 5-ാം തീയതി കോഴിക്കോട് നോളജ് സിറ്റിയിലെ മസ്ജിദ് ജാമിഉൽ ഫുതൂഹിൽ നടക്കുകയാണ്.
എല്ലാവർക്കും ആ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള സൗകര്യമുണ്ട്.
എല്ലാവർക്കും ആ മഹത്തായ പങ്കെടുക്കാനുള്ള സൗകര്യമുണ്ട്.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ആ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള സൗകര്യമുണ്ട്.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ആ മജ്ലിസിൽ സൗകര്യമുണ്ട്.
ഇൻഷാ അല്ലാ മദനീയത്തിൻ്റെ നാലാം വാർഷിക മഹാസംഗമം നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ വെച്ച് നടക്കുമ്പോൾ വലിയ മനോഹരമായ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ മസ്ജിദിൽ വെച്ചുകൊണ്ട് ആ മഹത്തായ മദനീയം മജ്ലിസ് നടക്കുമ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരെയും ആ മഹത്തായ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇൻഷാ അല്ലാഹ് ത്തിന്റെ നാലാം വാർഷിക മഹാസംഗമം നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ നടക്കുമ്പോൾ മനോഹരമായ കേരളത്തിലെ കൊണ്ട് മജ്ലിസ് നടക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരെയും മജ്ലിസിലേക്ക് കൃത്യമായി ചെയ്യുകയാണ്. എല്ലാവരെയും
എല്ലാവരും അതിൻ്റെ പ്രചാരകരാകണം.
രാകണം.
അതിൻ്റെ പോസ്റ്റർ ഇൻഷാ അല്ലാ മദനീയത്തിൻ്റെ ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങളെല്ലാവരും അത് സ്റ്റാറ്റസ് വെക്കുകയും ഷെയർ ചെയ്യുകയും പരമാവധി അതിൻ്റെ പ്രചാരണങ്ങളിൽ എല്ലാവരും സജീവമാകണം.
പോസ്റ്റർ ത്തിന്റെ ലഭിക്കുമ്പോൾ എല്ലാവരും വെക്കുകയും ഷെയർ ചെയ്യുകയും പരമാവധി പ്രചാരണങ്ങൾ സജീവമാകണം.
പ്രത്യേകിച്ച് മദനീയത്തിൻ്റെ അഡ്മിന്മാർ ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അഡ്മിന്മാർ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നാലാം വാർഷികാഘോഷ പരിപാടികൾ മർക്കസുൽ നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ വെച്ച് നടക്കുമ്പോൾ എല്ലാവർക്കും ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
നാലാം പരിപാടികൾ മർക്കസുൽ നോളജ് സിറ്റിയിലെ ജാമിഅ നടക്കുമ്പോൾ എല്ലാവർക്കും ാനുള്ള സൗകര്യങ്ങളുണ്ട്.
എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം, ആ പരിപാടിയിലേക്ക് വരണം, അതിൽ സംബന്ധിക്കണം.
എല്ലാവരും പങ്കെടുക്കണം, പരിപാടിയിലേക്ക് വരണം, സംബന്ധിക്കണം.
എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
നമ്മളെല്ലാവരും അതിൻ്റെ വലിയ പ്രചാരകരാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
എല്ലാവരും അതിന്റെ പ്രചാരകരാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നൽകട്ടെ,
അള്ളാഹു നമ്മുടെ പരിപാടികൾ വിജയിപ്പിച്ചു തരട്ടെ.
തരട്ടെ.
അള്ളാഹു നാലാം വാർഷിക മഹാസംഗമത്തിൽ പങ്കെടുക്കാനും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
സംഗമത്തിൽ കൂടുവാനും അല്ലാഹു നൽകട്ടെ.
എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഇനിയുള്ള ദിവസങ്ങൾ അതിൻ്റെ പ്രചാരണത്തിൻ്റെ ദിവസങ്ങളാണ്.
ദിവസങ്ങളുടെ പ്രചാരണ ദിവസങ്ങളാണ്.
നിങ്ങളാരും അതിൻ്റെ പ്രചാരണങ്ങളിൽ ഏർപ്പെടാതിരിക്കരുത്.
നിങ്ങളാരും ഇരിക്കരുത്.
വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ അതിൻ്റെ പ്രചാരണങ്ങളിൽ നിങ്ങളെല്ലാവരും സജീവമാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.
രൂപത്തിൽ പരിപാടികളുടെ എല്ലാവരും സജീവമാകണമെന്ന്.